വെടിനിർത്തൽ നടപ്പിലാക്കാൻ പാകിസ്ഥാൻ തയ്യാറായതിനു പിന്നിലെ തന്ത്രം പുറത്ത്. വെടിനിർത്തലിനായി ആദ്യം അഭ്യർത്ഥനയുമായി ഇന്ത്യയെ സമീപിച്ചത് പാകിസ്ഥാനാണ്. പാക് DGMO വൈകുന്നേരം 3:35-ന് ഇന്ത്യയെ വിളിച്ച് വെടിനിർത്തലിന് സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഇതിന് പിന്നിലെ കാരണമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ശനിയാഴ്ച രാത്രി കൃത്യമായി പറഞ്ഞാൽ 10:30-യോടെയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിലനിന്ന സംഘർഷത്തിന് താൽക്കാലികമായി വിരാമമായത്. ഇരു രാജ്യങ്ങളിലെയും director general of military operations തലത്തിൽ നടന്ന ചർച്ചയിലാണ് വെടിനിർത്തൽ ധാരണയായതും. ശനിയാഴ്ച വൈകുന്നേരം 5 മണി മുതൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുവെന്ന വാർത്തകൾ പുറത്തുവന്നു. തീരുമാനം ആദ്യം പ്രഖ്യാപിച്ചത് US president Donald Trump ആയിരുന്നു. എന്നാൽ ചർച്ചയിൽ USന് നേരിട്ട് പങ്കില്ലെന്ന് ഇന്ത്യ പിന്നീട് വ്യക്തമാക്കി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ വലയുന്ന പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുന്ന നടപടിയാണ് US കൈക്കൊണ്ടത്. IMFന്റെ 700 കോടി ഡോളറിന്റെ വായ്പയിൽ ആദ്യ ഗഡുവായ 100 കോടി ഡോളർ ഉടൻ ലഭിക്കണമെങ്കിൽ സംഘർഷം അവസാനിപ്പിക്കണമെന്ന് US നിലപാടെടുത്തു. ഇതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പാകിസ്ഥാന് വായ്പ അനുവദിക്കരുതെന്ന് ഇന്ത്യ IMFനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ പ്രതിഷേധം മറികടന്നും വായ്പ അനുവദിക്കാൻ തീരുമാനിച്ചത് പാകിസ്ഥാനെ വരുതിക്ക് കൊണ്ടുവരാനായിരുന്നു എന്നാണ് റിപ്പോർട്ട് വിശദീകരിക്കുന്നത്. പാകിസ്ഥാനുള്ള 700 കോടി ഡോളറിന്റെ ധനസഹായ പദ്ധതിക്കാണ് IMF അംഗീകാരം നൽകിയിട്ടുള്ളത്. ആദ്യ ഗഡുവായ 100 കോടി ഡോളർ പണമായി നൽകാനും തീരുമാനമായിരുന്നു. ഈ തുകയിലാണ് US സമ്മർദ്ദം ചെലുത്തിയത്. പണം കിട്ടാതെ മുന്നോട്ടു പോകാനാവില്ലെന്ന് തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ US സമ്മർദ്ദത്തിന് വഴങ്ങുകയായിരുന്നു. വെടിനിർത്തലിന്റെ ഭാഗമായി ഇരു രാജ്യങ്ങളും കര, നാവിക, വ്യോമസേനകൾ ഉൾപ്പെടെയുള്ള എല്ലാ സൈനിക നടപടികളും നിർത്തിവച്ചിട്ടുണ്ട്. അതിർത്തി പ്രദേശങ്ങൾ നിലവിൽ ശാന്തമാണ്. ജനങ്ങൾ ക്രമേണ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങുന്നു. സുരക്ഷാ ആശങ്കകൾ വർദ്ധിച്ചതിനെ തുടർന്ന് ഞായറാഴ്ച പുലർച്ചെ അമൃത്സറിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. ജനങ്ങൾ വീടിനുള്ളിൽ തന്നെ തുടരണമെന്ന് ജില്ലാ അധികാരികൾ ആവശ്യപ്പെടുകയായിരുന്നു. പാകിസ്ഥാനിൽ നിന്നുള്ള തീവ്രമായ ഷെല്ലാക്രമണത്തിന് ശേഷം ഞായറാഴ്ച ജമ്മു നഗരത്തിലെ സ്ഥിതി സാധാരണ നിലയിലായി. മെയ് 10-ന് അർദ്ധരാത്രിക്ക് ശേഷം ഡ്രോണുകളോ വെടിവയ്പ്പുകളോ ഷെല്ലാക്രമണമോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. രാത്രിയിൽ ഡ്രോണുകളോ വെടിവയ്പ്പുകളോ ഷെല്ലാക്രമണമോ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതിനെ തുടർന്ന് പൂഞ്ച് മേഖലയിലും സ്ഥിതി സാധാരണ നിലയിലെത്തി. വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ പരിഹരിക്കുന്നതിന് താനും വൈസ് പ്രസിഡന്റ് JD വാൻസും ഇരു രാജ്യങ്ങളിലെയും മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയതായി US state secretary Marco Rubio അറിയിച്ചു. വെടിനിർത്തൽ ധാരണയിലെത്തി ഏതാനും മണിക്കൂറുകൾക്ക് ശേഷം ശ്രീനഗറും മറ്റ് അതിർത്തി പ്രദേശങ്ങളിലും പാകിസ്ഥാൻ ഈ ധാരണ ലംഘിച്ചു. News desk, Keralakaumudi.